ഹലോ ഫ്രണ്ട്സ്, ഞങ്ങളേ ഒരു അച്ചീവ്മെൻറ്റിൻ്റെ ഭാഗമായിട്ട് ഗോവയിലേക്ക് ഒരു യാത്ര പോവാണ്. ഞങ്ങളുടെ കമ്പനിയിൽ വർക്ക് ചെയ്യുന്ന ഒരുപാട് ഫാമിലീസിന് ഇതിൽ അച്ചീവ് ആവാൻ പറ്റിയിട്ടുണ്ട്. ഞങ്ങളുടെ റൂം സൗകര്യങ്ങളൊക്കെയാണ് കേട്ടോ. ഞങ്ങൾ രാവിലെയാണ് അവിടെ എത്തിയത്. അപ്പോൾ ഞാൻ കുളിച്ച് ഫ്രഷായി, ചേട്ടന്റെ ഒരു എയർ ഫ്രഷ് കുടിച്ചുകൊണ്ടിരിക്കുന്നു. റൂമിൻ്റെ പുറത്ത് ഇതുപോലെ ബാൽക്കണി പോലെയൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഒരു ഗ്രാമപ്രദേശം പോലെയാണ് തോന്നുന്നത്, ടൗണല്ല. വളരെ നല്ലൊരു അന്തരീക്ഷമാണ്. ഞങ്ങൾ പുലർച്ചെയാണ് ഇവിടെ എത്തിയത്. ട്രെയിനിലായിരുന്നു കേട്ടോ യാത്ര. ഇവിടെ റൂമിൽ വന്ന് ഒന്ന് കിടന്നുറങ്ങി ഫ്രഷായി ഇപ്പം ഞങ്ങൾ പുറത്തേക്ക് പോവാണ്. അവിടെ നിന്ന് വണ്ടിയുണ്ട്, വണ്ടിയിലാണ് പോകുന്നത്. റോഡ് സൈഡിൽ ഇങ്ങനെ ചെറിയ കടകളാണുള്ളത്. അവിടുത്തെ രീതിയിലുള്ള ഡ്രസ്സുകളും ചെരുപ്പും അങ്ങനത്തെയൊക്കെയാണ് കാണുന്നത്. പിന്നെ വണ്ടിയുടെ ഉള്ളിലെ പാട്ടൊക്കെ പാടി അടിച്ചു പൊളിച്ച് പോന്നു. ഞങ്ങളൊരു ഫോർട്ട് കാണാനാണ് വന്നത്. നല്ല വെയിലായിരുന്നു കേട്ടോ. അവിടെ ക്യാപ്പൊക്കെ സെയിൽ ചെയ്യാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ക്യാപ്പൊക്കെ മേടിച്ചു. ഞങ്ങൾ അകത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ ചുറ്റും കടലാണ്. പിന്നെ അവിടെ നിന്ന് കുറേ ഫോട്ടോസൊക്കെ എടുത്തു. ഞങ്ങൾ അതിൻ്റെ ഉള്ളിലെ ബാക്കിയുള്ള സ്ഥലങ്ങളൊക്കെ കാണാൻ വേണ്ടിയിട്ട് പോവാണ്. ഇതൊക്കെ കൂടെയുള്ള സീനിയേഴ്സാണ്. അവിടെ ഞങ്ങൾ കുറേ ഫോട്ടോസൊക്കെ എടുത്തു. ഇപ്പോൾ ഫോർട്ടിൻ്റെ ഉള്ളിലേക്ക് ഞങ്ങൾ കയറിയപ്പോൾ അതിൻ്റെ ആ ഒരു ചരിത്രമൊക്കെ ഇങ്ങനെ ഫോട്ടോസായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഞങ്ങൾ ഈവനിങ് ക്രൂസിൽ പോവാണ്. അടുത്ത ദിവസം രാവിലെ ഞങ്ങൾ baga beach ഇലാണ് വന്നത്. രാവിലെ കണ്ട baga beach അല്ല, വൈകുന്നേരം വന്നു കഴിഞ്ഞാൽ വളരെ മനോഹരമാണ്. ലൈറ്റൊക്കെ അറേഞ്ച് ചെയ്തിട്ട് അവിടെ ഡാൻസ് കളിക്കാനും ഭക്ഷണം കഴിക്കാനും ഒരുപാട് ആളുകൾ വന്ന് അടിച്ചു പൊളിക്കുന്ന ഒരു സ്ഥലമാണ്. അടുത്ത ദിവസം രാവിലെ ഞങ്ങൾ പോയത് ചപ്പോറ ഫോർട്ടിലാണ്. ഒരുപാട് സ്റ്റെപ്പ് കയറാനുണ്ട് കേട്ടോ.
ഫോർട്ടിൻ്റെ മുകളിലെത്തി. അവിടെ നോക്കിയാലും താഴെ കടൽ തന്നെയാണ് കാണാനുള്ളത്. ഇവിടെ നിന്ന് ഞങ്ങൾ നേരെ പോയത് ഒരു വാക്സ് മ്യൂസിയം കാണാൻ വേണ്ടിയിട്ടാണ്. അവിടെ ഞങ്ങൾ കുറേ ഫോട്ടോസൊക്കെ എടുത്തു. ഉച്ചയ്ക്ക് ഭക്ഷണമൊക്കെ കഴിച്ച് ഞങ്ങൾ വീണ്ടും അടുത്ത സ്ഥലത്തേക്ക് യാത്രയായി. പിന്നെ ഞങ്ങൾ പോയത് ഒരു ചർച്ചിലേക്കാണ്. ലാസ്റ്റ് ഞങ്ങൾ പോയത് മങ്കുഷി ടെമ്പിളിലേക്കാണ്. അതിനുശേഷം പിന്നെ കുറേ സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്തു. അങ്ങനെ ഞങ്ങൾ 3 ദിവസം ഗോവയിൽ അടിച്ചു പൊളിച്ചു. ഇതാണ് ഞങ്ങളുടെ ടീം. ഞങ്ങൾ തിരിച്ചു പോവാണ്. തിരിച്ച് ഞങ്ങൾ ട്രെയിനിൽ തന്നെയാണ് പോകുന്നത്. കാറ്റത്ത് എവിടുന്നോ പറന്നു വന്ന ഒരു അപ്പൂപ്പൻ താടിയെ തിരിച്ച് സ്വതന്ത്രമാക്കിക്കൊണ്ട് ഞങ്ങളുടെ യാത്ര അവസാനിക്കുന്നു. ബായ്.